ഗൈസ്, ഞങ്ങൾക്കിപ്പോൾ നല്ല അടിപൊളി ഒരു ആരലിനെ കിട്ടിയിട്ടുണ്ട്. യെസ്, കടലാരൽ. അപ്പോൾ മച്ചാന്മാരെ, ഏറുചൂണ്ടയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് മീൻ പിടിക്കാൻ വന്നിനി പിന്നെ പാറക്കെട്ടല്ലാന്ന് പിന്നെ ഹാർബറിലാണ് വന്നിട്ടില്ലേ. അപ്പോൾ പിന്നെ നല്ല ഇരുടുമായി പോയി. ഇൻട്രോ വീഡിയോ അല്ല, എനിക്കിപ്പോൾ ഇതൊക്കെ ഇങ്ങനെ എടുത്തു തരാൻ പറ്റും. ഇതാ ഇരുടായി വരുന്നുണ്ട്. ഇപ്പോൾ 7 മണി ആ ടൈമിനായിട്ടുണ്ട്. പിന്നെ ഒറ്റക്ക ഇല്ലേ, ആ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ പിന്നെ മെയിൻ ടാർഗറ്റ് അമൂറാണ്. അപ്പോൾ ഓക്കെ മച്ചാന്മാരെ, നമുക്ക് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് അമൂർ അടിച്ചിട്ടുണ്ട്. കേട്ടാ, നല്ല അടിപൊളി സൈസ് അമൂർ അടിച്ചിട്ടുണ്ട് ഗൈസ്. അയ്യോ, ഇത് വെക്കട്ടെ. പിന്നെ ഞാൻ ഇനി കരക്കെടുത്തിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ പിന്നെ അല്ലെങ്കിൽ ഞങ്ങൾക്ക് പണി കിട്ടും. പാറക്കെട്ടിനടുക്കുന്ന വീഡിയോ ചെയ്യൽ ചെറിയ ടാസ്ക്കാണ്. പിന്നെ ടോർച്ചിലടിച്ചിട്ട് സാധനം കാണിച്ചു തരാം. കണ്ടാ, അടിച്ചിട്ട് തൂക്കി കാണിച്ചു തരാം. ഏകദേശം 2 കിലോ, ഓ 2 കിലോ സൈസ് അമൂറാന്ന് അടിച്ച് കയറ്റി ഗൈസ്. എൻ്റെ അമ്മ എൻ്റെ പണിയെടുത്തിനെ അമ്മാരടിയനടിച്ചേ. ഏതായാലും കൊക്ക റിലീസ് ചെയ്തിട്ട് സാധനത്തിനാ അതും ജസ്റ്റ് അങ്ങനെ കയറിയതാ. ഓ കണ്ടാ, അത്രക്കും സീനായിട്ട് സാധനം കയറി. അത് തളർന്നുപോയി. അടുത്തിന് ചാടണോ കിട്ടോ ഇല്ലെന്നറിയില്ല, നോക്കാം ഏതായാലും. അപ്പോൾ ഓക്കെ, വീഡിയോ ഇങ്ങനെ കാണിച്ചു തരാൻ പറ്റും. എനിക്ക് കിട്ടുന്നതിന് ഞാൻ ജസ്റ്റ് കറക്റ്റ് എത്തിയിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് എത്തിയിട്ട് ജസ്റ്റ് കാണിച്ചു തരാം വീഡിയോ. അങ്ങനെ എനിക്ക് നടക്കുന്നില്ലോ, ഒറ്റയ്ക്കില്ലോ, ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാ സാധനം, പൊളി സാധനം. ഓക്കെ, അപ്പോൾ ഓക്കെ.
അപ്പം മച്ചാന്മാരെ, ഇപ്പോൾ രാത്രി ഏകദേശം 9 മണി ടൈമായി. പിന്നെ നമ്മുടെ അടുക്കിലെ ബെയ്റ്റെല്ലാം തീർന്നു പോയി. പിന്നെ അപ്പോൾ രണ്ടാമത് നമുക്ക് ഇതാ ഈ കരിപ്പെട്ടിനെ കിട്ടി. കരിപ്പെട്ടി കുടുംബിരി എന്നെല്ലാം പറയും. പിന്നെ എന്താ, പിന്നെ എനിക്ക് കിട്ടിയ ഒരു സാധനത്തെ കാണിച്ചു തരാം. ഫസ്റ്റ് ഇക്കൊല്ലത്തെ മഴക്ക് ഫസ്റ്റ് ഓ, ഏകദേശം ഒരു 1 kg plus ഹമൂറാണ്. അപ്പോൾ നമ്മളേതായാലും വീഡിയോ അവസാനിപ്പിക്കലാണ്. നല്ല രാത്രിയായി. പിന്നെ ഇതാ, ഓ, ഇതാ സാധനത്തിനെ കണ്ടാ. ഇതാ ഫസ്റ്റ് ഇക്കൊല്ലത്തെ മഴയ്ക്ക് ഫസ്റ്റ്. ഓ, ഫസ്റ്റ് അമൂറാണ്. അപ്പോൾ വീഡിയോ നല്ല ഇരുട്ടത്താണ് ഞാൻ എടുത്തിന്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ കഷ്ടപ്പെട്ടെടുക്കുന്ന വീഡിയോ ആണ്, അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ.